ഹരിസ്മരണമസ്തു. അടുത്ത തിരുനാമമാണ് കദംബവനവാസിനി എന്നത്. കദംബമെന്ന് പറഞ്ഞാൽ കടമ്പ്, കടമ്പെന്ന് പറയുന്ന വൃക്ഷമാണ്. കടമ്പ് വൃക്ഷം കൊണ്ടുള്ള വനം കദംബവനം. ഒരുപാട് കടമ്പ് വൃക്ഷങ്ങളുള്ള സ്ഥലം. ആ കദംബവനത്തിൽ വാസിനി, വസിക്കുന്നവൾ. അപ്പോൾ കദംബവനവാസിനി എന്നങ്ങനെ എടുത്തു പറയേണ്ട കാര്യം എന്താ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കാറുണ്ട്. നമ്മുടെ ഈ മരങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് എരുക്ക് വെച്ച് പിടിപ്പിക്കും. വീടുകളിൽ അതിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് എരുക്ക് എന്ന് പറയുന്ന ചെടി വലിയ വൃക്ഷമായിട്ട് വരാറുണ്ട് വനത്തിലൊക്കെ. നമ്മുടെ നാട്ടിലങ്ങനെ വലിയ വൃക്ഷമായിട്ടൊന്നും വരാറില്ല. അപ്പോൾ ഈ സാധനം ഇതൊരു വലിയ ഔഷധമാണ്. അത് വീടിൻ്റെ കിഴക്ക് വശത്ത് തനിയെ കിളിച്ച് വരണം, ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവിടെ നട്ടു വളർത്തും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു നല്ല ലക്ഷണമാണെന്ന് പറയും. എരുക്കിൻ്റെ കറ ശരീരത്തെങ്ങാനും പുരണ്ടാൽ പൊള്ളിപ്പോകും, കണ്ണിലെങ്ങാനും വീണാൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുമെന്നാണ് മുത്തശ്ശിമാർ പറയാറ്. അപ്പോൾ ഈ എരുക്ക് ചെയ്യുന്ന കാര്യം എന്താണ് എന്ന് സസ്യശാസ്ത്രജ്ഞന്മാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇത് ഭൂമിയിലെ വിഷാംശം അത് വലിച്ചെടുക്കും. ജീവന് ഹാനികരമാകുന്ന അംശങ്ങളുണ്ടല്ലോ പ്രകൃതിയിൽ, ആ അംശങ്ങളെ മുഴുവൻ എരുക്കിങ്ങ് വലിച്ചെടുക്കും. വലിച്ചെടുത്ത് അതിനെ നിർവീര്യമാക്കി കളയും. അപ്പോൾ വീടിന് കിഴക്കുവശത്ത് എരുക്ക് നിന്നാൽ ആ വീട്ടിലുള്ള നെഗറ്റീവായ പല ഫോഴ്സസിനെയും പിടിച്ചെടുത്ത് നിർവീര്യമാക്കി കളയാൻ എരുക്കിന് സാധിക്കും. ഇങ്ങനെ പല വൃക്ഷങ്ങൾക്കും പല പ്രത്യേകതകളുണ്ട്. പുളി തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മൂലയ്ക്കായിട്ടാണ് പുളി എന്ന് പറയുന്ന വൃക്ഷം, പുളി. അപ്പോൾ പുളി വരേണ്ടത്. ഇങ്ങനെ നെല്ലിയാണെങ്കിൽ അത് ഇന്ന ഭാഗത്താണ് വരേണ്ടത്, പ്ലാവ് ഇന്ന ഭാഗത്താണ് വരേണ്ടത്, ഇങ്ങനെ ഇന്ന ഭാഗത്ത് ഇന്ന വൃക്ഷം വരണമെന്നൊരു സിദ്ധാന്തമുണ്ട്. അതിൻ്റെ കാരണം ഈ ഓരോ വൃക്ഷങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന പ്രസരിക്കുന്ന പ്രാണ ഊർജത്തിൻ്റെ പ്രത്യേകതയാണ് ഓരോ വൃക്ഷത്തിനും. ഇപ്പം നമ്മൾ അത്തി, ചില നക്ഷത്രക്കാർ ചാര് എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്. അതിൻ്റെ കീഴേ കൂടെ കടന്നു പോയാൽ ചിലരുടെ ശരീരമാസകലം പൊള്ളും, പൊള്ളിക്കുടുന്നു വരും. അവർ അത്തിയുടെ താന്നി എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്. അതായത് ഈ നെല്ലിക്ക, കടുക്ക, താന്നിക്ക, ഇതിനെയാണ് ത്രിഫല എന്ന് പറയുന്നത്. അപ്പോൾ താന്നി മരത്തിൻ്റെ കീഴിൽ കൂടെ പോയാൽ ഈ പൊള്ളിയത് ഭേദമാകും.
അപ്പോൾ പൊള്ളിയത് ഭേദമാകും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് ചുറ്റിനുമുള്ള വൃക്ഷങ്ങളിൽ തുളസി, കൂവളം, അതുപോലെയൊക്കെയുള്ള വൃക്ഷങ്ങളുണ്ട്. ഈ വൃക്ഷങ്ങളിൽ നിന്ന് ഓരോ പ്രത്യേക പ്രാണോർജം പുറത്തേക്ക് പ്രസരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാണോർജത്തിൻ്റെ കാര്യം ഋഷീശ്വരന്മാർക്കറിയാമായിരുന്നു. അപ്പോൾ കദംബം, കടമ്പ് എന്ന് പറയുന്ന വൃക്ഷത്തിൽ നിന്ന് ഒരു പ്രത്യേക പ്രാണോർജം പുറത്തേക്ക് പ്രസരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാണോർജം നമ്മളവിടെ ദേവിയുടെ ക്ഷേത്രം സ്ഥാപിച്ചാൽ ആ ക്ഷേത്രത്തിലെ പ്രാണോർജവും ഈ കടമ്പ് മരത്തിൻ്റെ പ്രാണോർജവും ഒരുപോലെയുള്ളതാണ്. ഇതിൽ നിന്ന് വരുന്ന പ്രാണോർജം ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രാണോർജത്തെ നമ്മിലെത്തിക്കാൻ കെൽപ്പുള്ളതാണ്. ക്ഷേത്രത്തിൽ ഒരു പ്രാണോർജം പ്രവഹിക്കുമല്ലോ, ആ പ്രവഹിക്കുന്ന പ്രാണോർജത്തെ ശക്തിപ്പെടുത്താൻ കടമ്പ് മരങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ഋഷീശ്വരന്മാർ ദേവിക്കിട്ട പേരാണ് കദംബവനവാസിനി. കദംബ വൃക്ഷത്തിൻ്റെ കദംബവനത്തിൽ വസിക്കുന്നവളെ. അങ്ങനെ കടമ്പ് വൃക്ഷത്തിൻ്റെ വനത്തിൽ വസിക്കുന്നവളായതുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്. ദേവീക്ഷേത്രങ്ങൾ സ്ഥാപിച്ചാൽ ആ ക്ഷേത്രങ്ങളിലെ പ്രാണ ഊർജം അതിനെ ബലപ്പെടുത്താനും ശക്തിപ്പെടുത്താനുമുള്ള ശേഷി കടമ്പ് മരങ്ങൾക്കുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ് കദംബവനവാസിനി എന്ന് പറയുന്നത്. അടുത്ത തിരുനാമമാണ് സുധാസാഗരമധ്യസ്ഥ. സുധ എന്ന് പറഞ്ഞാൽ അമൃതം, സാഗരം സമുദ്രം. സുധാസാഗരമധ്യസ്ഥ, അമൃതസാഗരത്തിൻ്റെ, അമൃതക്കടലിൻ്റെ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. മധ്യസ്ഥ, മധ്യത്തിൽ നിലനിൽക്കുന്നവൾ, മധ്യത്തിൽ നിലകൊള്ളുന്നവൾ. അപ്പോൾ ഈ സുധാസാഗരം എന്ന് അമൃതക്കടൽ എന്ന് പറയുന്നത് പാൽക്കടൽ പോലെയാണ്. അമൃതക്കടൽ എന്ന് പറഞ്ഞാൽ മോക്ഷത്തിന് പറയുന്ന പേരാണ് അമൃതക്കടൽ. സുധ, അമൃതം, അമൃതാനുഭവം, അമൃതാത്മാനുഭവം, അമൃതഭാവം. ഉപനിഷത്തിൽ പറയില്ലേ അമൃതമശ്നുതേ, അമൃതത്തെ അനുഭവിക്കുക. ഈ അമൃതമെന്ന് പറയുന്ന വാക്ക് മോക്ഷത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ്. അമൃത് അത് മോക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദേവന്മാരെ അമൃതം കൊണ്ട് പോന്നു എന്ന് പറയില്ലേ? ഈ പാലാഴി മഥനത്തിൽ നിന്ന് കിട്ടിയതാണ് അമൃതെന്നും അത് ദേവന്മാരതും കൊണ്ടുപോയി എന്നും അസുരന്മാരതിനുവേണ്ടി യുദ്ധം ചെയ്തുവെന്നും ഒക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ആ അമൃത് മോക്ഷമാണ്, മോക്ഷത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് അമൃതം. അപ്പോൾ സുധാസാഗരം, അമൃതിൻ്റെ സാഗരം.
മോക്ഷത്തിൻ്റെ സാഗരം, മോക്ഷക്കടൽ, അതിൻ്റെ മധ്യത്ത് സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. എന്ന് വെച്ചാൽ നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്ക്, ജീവജാലങ്ങൾക്ക് മോക്ഷം തരുന്നവൾ ദേവി തന്നെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് സുധാസാഗരമധ്യസ്ഥ എന്ന് ആചാര്യൻ പ്രയോഗിച്ചിരിക്കുന്നത്. സുധാസാഗരമധ്യസ്ഥ. അടുത്തത് കാമാക്ഷി കാമദായിനി. കാമാക്ഷി, അക്ഷമെന്ന് പറഞ്ഞാൽ കണ്ണ്. കാമാക്ഷി, കാമമെന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ. അപ്പോൾ ആഗ്രഹങ്ങൾക്കുമേൽ കണ്ണുള്ളവൾ എന്നാണ് ആചാര്യൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ജീവജാലങ്ങൾക്ക് മുഴുവൻ ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് മാത്രമല്ല. പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ അതിന് തീറ്റി സാധനങ്ങളോടാണ് ആഗ്രഹം വരിക, അത്രയേ ഉള്ളൂ. ആഗ്രഹങ്ങൾ കുറവാണ്. മനുഷ്യനാണ് ഏറ്റവും അധികം ആഗ്രഹങ്ങളുള്ളത്. അപ്പോൾ പട്ടിക്ക് അതിന് ഭക്ഷണ പദാർത്ഥം കിട്ടണം, പിന്നെ ചില പ്രത്യേക സീസൺ വരുമ്പോൾ ഇണയെ കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറഞ്ഞ ആഗ്രഹങ്ങളേ ഉള്ളൂ. പൂച്ചയ്ക്ക് കുറഞ്ഞ ആഗ്രഹങ്ങളേ ഉള്ളൂ. സസ്യങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അവർക്ക് പ്രകാശം കിട്ടണം, ജലം കിട്ടണം, അങ്ങനെയൊക്കെയുള്ള കുറഞ്ഞ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ മനുഷ്യനങ്ങനെയല്ല, മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് അന്തമില്ല. അപ്പോൾ ജീവജാലങ്ങളുടെ മൊത്തം, അതായത് സസ്യജാലങ്ങളുടെയും ജന്തുജാലങ്ങളുടെയും ഒക്കെ ആഗ്രഹങ്ങൾക്കുമേൽ സാക്ഷിയായി നിലകൊള്ളുന്നവൾ, ഈ ആഗ്രഹങ്ങളെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവൾ എന്നാണ് കാമാക്ഷി. ഈ ആഗ്രഹങ്ങളെയെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ അർദ്ധരാത്രിയിൽ ആരും കാണാതെ ആരും കേൾക്കാതെ പ്രകാശമില്ലാത്തിടത്ത് കിടന്ന് ഒരു കാര്യം ആഗ്രഹിച്ചാലും അത് ദേവി അറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ ആഗ്രഹം നീചങ്ങളായ ആഗ്രഹങ്ങളായിരിക്കും ഒരുപക്ഷെ വരിക, ഒരുപക്ഷെ നല്ല ആഗ്രഹങ്ങളായിരിക്കും. നല്ല ആഗ്രഹമായാലും നീചമായ ആഗ്രഹമായാലും രണ്ടായാലും ദേവി അത് കാണുന്നുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. കാമാക്ഷി. അടുത്ത തിരുനാമമാണ് കാമദായിനി. കാമദായിനി എന്ന് പറയാൻ കാരണം കാമങ്ങളെ നൽകുന്നവൾ, ദായിനി നൽകുന്നവൾ. അത് അവിടെയും ആഗ്രഹമെന്ന് തന്നെയാണ് ആ വാക്കിനർത്ഥം. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ദേവിയോട് ചോദിക്കില്ലേ? അമ്മേ, എൻ്റെ അമ്മയ്ക്ക് അസുഖമാണ്, അല്ലെങ്കിൽ അച്ഛൻ അസുഖമാണ്, മോൻ അസുഖമാണ്, ഭർത്താവിന് അസുഖമാണ്, ഭാര്യയ്ക്ക് അസുഖമാണ്, അതൊന്ന് ഭേദമാക്കി തരണേ. അത് നിങ്ങളുടെ ഒരു ആഗ്രഹമല്ലേ? ജോലി തരണേ ആഗ്രഹം, ആയുസ് തരണേ എന്നത് ആഗ്രഹമല്ലേ? ഒരു പുത്തൻ ഉടുപ്പ് തരണേ ആഗ്രഹമല്ലേ? ഭക്ഷണം തരണേ. നിങ്ങൾ എന്തെല്ലാം ആഗ്രഹങ്ങളാണ് ദേവിയോട് പറയുന്നത്. അപ്പോൾ ഈ ദേവിയോട് നിങ്ങൾ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് ദോഷം ചെയ്യാത്ത ആഗ്രഹങ്ങളാണെങ്കിൽ ദേവി അത് സാധിപ്പിച്ചു തരുന്നു. നിങ്ങൾക്ക് തന്നെയല്ല, ഇത് കേൾക്കുന്നവർക്കെല്ലാം അതറിയാവുന്നതാണ്. നിങ്ങൾ ദേവിയോട് പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നുണ്ടല്ലോ, സാധിപ്പിച്ചു തരുന്നില്ലേ? അപ്പോൾ ഈ സാധിപ്പിച്ചു തരുന്നത് കൊണ്ടാണ് ദേവിയെ നമ്മൾ കാമദായിനി എന്ന് വിളിക്കുക. അവിടെ ഒരു കാര്യം പ്രത്യേകമായി ഓർക്കണം. ഹിതം, ഇഷ്ടം എന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ളത്. ഇപ്പോൾ ഒരു പ്രമേഹ രോഗിക്ക് പഞ്ചസാര കഴിക്കുന്നത് അയാൾക്ക് വളരെ ഇഷ്ടമായിരിക്കും. പക്ഷേ അത് ഹിതമല്ല. ഹിതമെന്ന് പറഞ്ഞാൽ നമുക്ക് നന്മ വരുത്തുന്നത്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും ഒന്നുമില്ല, നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ പ്രമേഹ രോഗിക്ക് പഞ്ചസാര തിന്നുന്നത് ഇഷ്ടമാണ്, പക്ഷേ ഹിതമല്ല. കാരണം അയാൾക്കത് നന്മ വരുത്തുകയില്ല. അതേസമയം പാവയ്ക്കായുടെ നീര് കുടിക്കുന്നത് അയാൾക്ക് ഹിതമാണ്, അയാൾക്ക് നന്മ വരുത്തും, പക്ഷേ അത് അയാൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈശ്വരനോട് എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ അത് ഈശ്വരൻ അതിൽ നമുക്ക് നന്മ വരുത്തുന്നതാണെങ്കിൽ മാത്രമേ ആ പ്രാർത്ഥന കേൾക്കൂ. നമുക്ക് നന്മ വരുത്തുന്നതാണ്. നമുക്ക് എന്തെങ്കിലും തരത്തിൽ ഭാവിയിൽ തിന്മ വരാനിടയുണ്ടെങ്കിൽ ആ ആഗ്രഹം ഒരിക്കലും ഈശ്വരൻ സാധിപ്പിച്ചു തരില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നടന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അത് കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരാത്തത്. അപ്പോൾ ഈ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നത് കൊണ്ടാണ് ദേവിയെ നമ്മൾ കാമദായിനി എന്ന് വിളിക്കുന്നത്. ഹരി ഓം.